മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് meghna Vincent. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന പരമ്പരയിലെ അമൃതയായിട്ട് തന്നെയാണ് ഇപ്പോഴും ആളുകൾ മേഘ്ന വിൻസെന്റിനെ കാണുന്നത്. അതിനുശേഷം വ്യക്തിജീവിതത്തിലും കരിയറിലും മേഘ്നയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അമൃത അർജുൻ ദേശായി എന്ന ചന്ദനമഴ സീരിയലിലെ കഥാപാത്രം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഏഴ് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം meghna Vincent ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ സന്തോഷം പങ്കുവച്ച് അടുത്തിടെ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു മേഘ്ന. santhwanam two എന്ന പരമ്പരയിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് മേഘ്ന തിരികെ എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ലൊക്കേഷനിൽ നടക്കുന്ന ഫൺ വീഡിയോസും അതുപോലെ തന്നെ നിരവധി ഫോട്ടോസും പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. തൻ്റെ വിശേഷങ്ങളും വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും താരം ഈ ചാനലിലൂടെ സഹതാരങ്ങളോടൊപ്പം പങ്കുവച്ച റീൽ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. santhwanam two എന്ന പരമ്പരയിൽ വിവാഹ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അതേ വേഷത്തിലാണ് താരം റീൽ വീഡിയോസിലും എത്തിയിരിക്കുന്നത്. നടൻ ദീപനാണ് സീരിയലിൽ മേഘ്ന വിൻസെന്റ് നായകനായി എത്തുന്നത്. ചന്ദനമഴ എന്ന സീരിയൽ കഴിയുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്ന് മേഘ്ന വിൻസെന്റ് പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സുകളിൽ മേഘ്ന തന്നെയാണ് അമൃത ദേശായി. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘ്ന തൻ്റെതായ കഴിവ് നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഏറെ സജീവയായിരുന്നു നടി. ഹൃദയം എന്ന സീരിയലിലും താരം ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ചന്ദനമഴ എന്ന സീരിയലിന് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന വിൻസെന്റ്. അതിനുശേഷം പിന്നീട് തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടി വിയിലും എല്ലാം സജീവമായി മാറി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഇതുവരെ ഒരു തിരിച്ചുവരവുണ്ടായിരുന്നില്ല. ഇപ്പോൾ അഭിനേത്രിയും നർത്തകിയും മാത്രമല്ല, ഒരു കർഷക കൂടിയാണ് മേഘ്ന വിൻസെന്റ്. തൻ്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളും മേഘ്ന വിൻസെന്റ് അധികവും തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇതെല്ലാം തന്നെ ഏറെ ആരാധക ശ്രദ്ധ നേടാറുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ santhwanam two എന്ന പരമ്പരയിൽ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. സംഗീത് നൈറ്റ്, അതുപോലെ തന്നെ ഹൽദി, ഇങ്ങനെ തുടങ്ങിയുള്ള ചടങ്ങുകളുടെ ഫോട്ടോസും മറ്റും തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ആരാധകർക്ക് വേണ്ടി താരം പോസ്റ്റ് ചെയ്യാറുമുണ്ട്. അമൃതയെ പോലെ തന്നെ അതുപോലെ ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയുടെ വേഷം തന്നെയാണ് santhwanam two എന്ന പരമ്പരയിലും താരത്തിന് ലഭിച്ചിരിക്കുന്നത്. പഴയ ആ ഒരു ലുക്കിൽ തന്നെ അമൃതയെ കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകരും. നിരവധി പേർ താരത്തിന് ആശംസകൾ അറിയിച്ചു. വിവാഹവേഷത്തിൽ മേഘ്നയെ കാണാൻ സുന്ദരിയായിട്ടുണ്ടെന്നും യഥാർത്ഥ ജീവിതത്തിലും എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്നുമാണ് ആരാധകർ മേഘ്നയോട് പറയുന്നത്.